വളാഞ്ചേരിയിലെ കായിക പ്രേമികളുടെ ചിരകാല സ്വപ്നമായ നഗരസഭ സ്റ്റേഡിയം നാടിന് സമർപ്പിച്ചു. ജനാരവങ്ങളുടെയും വാദ്യഘോഷ മേളങ്ങളുടെയും അകമ്പടിയോടെയാണ് ഉത്സവാന്തരീക്ഷത്തിൽ കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal ഉദ്ഘാടനം നിർവഹിച്ചത്. നഗരസഭ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു.
തുറന്നു കൊടുക്കലും ഉദ്ഘാടനം ചെയ്യലും പ്രവൃത്തി തുടങ്ങലും ഒക്കെയായി നടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ മുന്നോടിയായുള്ള പ്രവർത്തനങ്ങൾ അത് സ്വാഭാവികമാണ്. പക്ഷേ അത് പലപ്പോഴും ഒരു താൽക്കാലികമായ തുറന്നു കൊടുക്കലായി അല്ലെങ്കിൽ തുടക്കമായി മാറാറാണ് എന്നത് നമുക്കൊക്കെ പലപ്പോഴും കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ വിപരീതമായി വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി ഒക്കെ നടന്നതും ഇന്ന് രാവിലെ നടന്നതും ഇന്നിപ്പോൾ നടക്കുന്നതും പരിപൂർണമായും അതെന്താണോ ലക്ഷ്യമാക്കുന്നത് ആ ലക്ഷ്യം പൂർണ്ണമായും പൂർത്തീകരിച്ചുകൊണ്ടാണ് തുറന്നു കൊടുത്തിട്ടുള്ളത് എന്നതാണ് സന്തോഷകരമായ കാര്യം.
നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സ്റ്റേഡിയം നിർമ്മാണം നടത്തിയത്. നാളുകളായി വളാഞ്ചേരി പ്രദേശം കായികരംഗത്ത് ആഗ്രഹിച്ചിരുന്ന ആ വലിയ സ്വപ്നമാണ് യാഥാർത്ഥ്യമായത്. വളാഞ്ചേരി ഫുട്ബോൾ അസോസിയേഷൻ കൊട്ടാരത്ത് നഗരസഭയ്ക്ക് സൗജന്യമായി വിട്ടു നൽകിയ രണ്ട് ഏക്കർ സ്ഥലത്താണ് മനോഹരമായ ഇലവൻസ് സ്റ്റേഡിയം നിർമ്മിച്ചിട്ടുള്ളത്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റേഡിയത്തിന് സ്ഥലം ഏറ്റെടുത്തിരുന്നു എങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളാൽ പ്രവൃത്തി നീണ്ടുപോകുകയായിരുന്നു. വിദ്യാഭ്യാസ കലാ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷരായ Ruby Khalid, C M Riyas, Ibrahim Marath, Deepthi Shailesh, V F A secretary V P Abdurahiman, കൗൺസിലർമാരായ എൻ നൂർജഹാൻ, ഈസ നമ്പ്രത്ത്, അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രഭാവതി, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരായ രാജൻ മാസ്റ്റർ, നീട്ടുകാട്ടിൽ മുഹമ്മദലി, പറശ്ശേരി അസൈനാർ, C Abdunasar, western Prabhakaran, K Muhammadali, C Dawood master, V P Salih, P P Hameed എന്നിവർ സംസാരിച്ചു. കൗൺസിലർമാരായ ഷിഹാബുദ്ദീന് പാറക്കല്, ഷൈൽജ K V, Siddique Haji, Subitha Rajan, Sajida, Thasleema P, Thahira Ismail, Shahina Razak, Badariya Muneer, Kamaruddin Parakkal, Shailja P P, Sadanandan Kottiri, Abida Mansoor, K V Unnikrishnan, V F A ഭാരവാഹികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, നാട്ടുകാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Valanchery online.